നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. മലമേൽ വെച്ചിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. നമ്മളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നതാണ് നമ്മൾ ഓരോരുത്തരും ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ലോകത്തിന് വെളിച്ചം കൊടുക്കാനുള്ളവരാ. ആ ലോകത്തിന് വെളിച്ചം കൊടുക്കാനുള്ള നമ്മളിൽ നിന്ന് ഇരുട്ട് കൊടുക്കാനിടയാകരുത്. നമ്മൾ വെളിച്ചം കൊടുക്കുന്നില്ലെങ്കിൽ നമ്മൾ മങ്ങും. മങ്ങി അത് പതുക്കെ ഇരുട്ടാകും. അതുകൊണ്ട് വെളിച്ചം കൊടുക്കാൻ ഉള്ള റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നു. കാരണം വെളിച്ചം നമുക്ക് തന്നു. വെളിച്ചം നമുക്ക് തന്നിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കാൻ വേണ്ടിയാണ് അവൻ തന്നത്. അത് നമ്മൾ തന്നെ വെച്ചേക്കാൻ ഉള്ളതല്ല, കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് മലമേൽ വെച്ചിരിക്കുന്ന പട്ടണം ഏതൊരു സ്ഥലത്തും വളരെ ഇമ്പോർട്ടൻ്റായ സ്ഥാനത്ത് കർത്താവ് നിർത്തിയിരിക്കുകയാണ്. മലമേൽ വെച്ചിരിക്കുന്ന പട്ടണം അത് യാതൊരു കാരണവശാലും മറഞ്ഞിരിക്കരുത്. നമ്മൾ സാക്ഷ്യമാകേണ്ട ആവശ്യം വരുന്നിടത്ത് നമ്മൾ അവിടുന്ന് പെട്ടെന്ന് ഡിസപ്പിയർ ചെയ്യുന്ന ഒരു കൂട്ടരാ. ആ സാക്ഷ്യമാകാൻ ഇഷ്ടമില്ല. അതുവരെ എല്ലാം വളരെ സന്തോഷമാണ്, പക്ഷേ സാക്ഷ്യമാകാൻ ഇഷ്ടമില്ല, മറയുക. ആ മറഞ്ഞിരിക്കാനായിട്ട് പാടില്ല എന്നാണ് നമ്മളെ കേൾപ്പിച്ചത്. നമ്മൾ ലോകത്തിൻ്റെ സാക്ഷികളാകുമെന്നുള്ളത് നമ്മളെക്കുറിച്ചൊരു പ്രോമിസായിട്ട് തന്നിരിക്കുകയാണ്. ലോകത്തിലുള്ള മനുഷ്യർക്ക് നമ്മൾ സാക്ഷികളാകും എന്നുള്ളത് ഒരു പ്രോമിസായിട്ട് നമുക്ക് തന്നിരിക്കുകയാണ്. ആ പ്രോമിസ് നമ്മളുടെ ജീവിതത്തിൽ സത്യമായി തീരണം. അല്ലാതെ അത് സംഭവിക്കരുത്. ഈ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് സുവിശേഷം, അത് പറയാന് നമുക്കൊരു ഭീരുത്വം ഉണ്ടാകാൻ പാടില്ല. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. ഞാൻ ഓർക്കുന്നുണ്ട്, കൊച്ചിലെ ഏഴാം ക്ലാസ്സിന് മുമ്പുള്ള ക്ലാസ്സാണ്, രാമപുരം സ്കൂളിലെ ഏഴാം ക്ലാസ് വരെ അവിടെ ഉള്ളൂ അന്ന്. ഏഴാം ക്ലാസ്സിന് മുമ്പുള്ള ക്ലാസ്സിൽ ഞാൻ പഠിക്കുക. അപ്പം ആറിലോ ഏഴിലോ ഒക്കെ ആയിരിക്കും.
ടീച്ചർ ചോദിച്ചു, ആകപ്പാടെ ഈ ക്രിസ്ത്യൻസ് എന്ന് പറയുന്നത് 4 5 പിള്ളേരേ ഉള്ളൂ. ടീച്ചർ ചോദിച്ചു, യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയാവോ? ഞാൻ ചാടി എഴുന്നേറ്റ് പറഞ്ഞു. പറഞ്ഞ് അവസാനം വന്നപ്പോൾ ഈ യേശുക്രിസ്തു മടങ്ങി വരും നമ്മളെ ചേർത്ത് കൊള്ളാൻ, സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാനായിട്ട് യേശുക്രിസ്തു മടങ്ങി വരും. ക്രൂശിക്കപ്പെട്ട കാര്യമൊക്കെ അവർക്ക് വളരെ ഇഷ്ടമായിരുന്നു, എല്ലാം നന്നായി. ഈ മടങ്ങി വരും നമ്മളെ ചേർത്ത് കൊള്ളാൻ എന്ന് പറഞ്ഞത് അവർക്ക് ഒരു വലിയ സംഭവമായി തീർന്നു. അവർക്കതങ്ങോട്ട് ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് കിട്ടുന്ന ഒരു സമയവും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. കുഞ്ഞുങ്ങളായിരിക്കാം, പ്രായമുള്ളവരായിരിക്കാം, നമുക്ക് കർത്താവിനെ സാക്ഷീകരിക്കാൻ കിട്ടുന്ന ഏതൊരവസരവും നമ്മൾ ഉപയോഗിക്കണം. ഇന്ന് കിട്ടിയ അവസരം നാളെ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. ഒന്നിൽ അവർക്ക് കേൾക്കാൻ സൗകര്യം കാണത്തില്ല, അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ള കഴിവില്ലാതെ ഇരിക്കും. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന സമയം, അവസരം നമ്മൾ യാതൊരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത്. ഇത് എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ള വലിയ ഉപദേശമാണത്. നമുക്ക് ലഭിക്കുന്ന സമയം, കൊച്ചു കുഞ്ഞുങ്ങളാകാം, പ്രായമുള്ളവരാകാം, ലഭിക്കുന്ന സമയം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. കർത്താവിനെ ലോകത്തിന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളെ വെച്ചിരിക്കുന്നത്. സുബോധത്തിൻ്റെ ആത്മാവ് നമ്മളിൽ നിന്ന് വെളിയിൽ വരണം. സുബോധത്തിൻ്റെ ആത്മാവ് അത് അല്ലാത്ത ഒരു ആത്മാവായിരിക്കരുത്. നമ്മൾ കർത്താവിനെക്കുറിച്ച് പറയാനായിട്ട് വാ തുറന്ന് കഴിയുമ്പോഴേക്കും കർത്താവ് അത് തന്നുകൊള്ളും. വിശ്വാസത്തോടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. വാ തുറക്കാൻ നമുക്ക് പ്രയാസം തോന്നരുത്. വാ തുറന്നാലേ സാക്ഷ്യം പറയാനൊക്കത്തുള്ളൂ. പക്ഷെ ഇവിടോട്ട് വന്ന് നിന്ന് വായ ഒന്ന് തുറന്നു കഴിയുമ്പോൾ നമുക്ക് പറയാനുള്ളത് നമ്മുടെ വായിൽ നിന്ന് വെളിയിലേക്ക് ചാടും. ആ സമയത്ത് കർത്താവ് അത് നമ്മുടെ വായെ നിറയ്ക്കും. ആ വിശ്വാസത്തോടെ വേണം നമ്മളായിരിക്കാൻ. അല്ലെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ ഇരിക്കാനും കേൾക്കാനും മാത്രം പറ്റും, നമുക്ക് പറയാൻ വയ്യാതെ ഇല്ലാതിരിക്കും, പറയാൻ കഴിയാതെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ ആ പറയാനുള്ള അവസരം നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഈ കർത്താവിനെ കുറിച്ച്, കർത്താവിനോടുള്ള തികഞ്ഞ സ്നേഹം നമുക്കുണ്ടെങ്കിൽ നമ്മളുടെ ഭയം വെളിയിലേക്ക് പോകും. അതുകൊണ്ട് തികഞ്ഞ സ്നേഹമുള്ളവരായി തീരുക. തികഞ്ഞ സ്നേഹം എന്ന് പറഞ്ഞാൽ സ്നേഹിക്കാൻ, കർത്താവിനെ സ്നേഹിക്കാൻ നാം പഠിക്കുക. ആ തികഞ്ഞ സ്നേഹം ഈ നമ്മുടെ ഭയത്തെ പുറത്താക്കി തരും. നമുക്ക് തന്നിട്ടുള്ളൊരു വലിയ പ്രോമിസാണ്, ഞാൻ എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. എല്ലാ നാളും എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ എല്ലാ ദിവസങ്ങളുമാണ്, എല്ലാ സമയവും. ഒരു ദിവസത്തിൻ്റെ 24 മണിക്കൂറും കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. ഇത് വിശ്വസിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും, ഒരു ദിവസത്തിലെ 24 മണിക്കൂറും കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എങ്കിൽ അങ്ങനെ നമ്മൾ വിശ്വസിച്ചാൽ നമ്മുടെ ഭയത്തെ പുറത്താക്കുന്ന വിശ്വാസമാകും അത്. കർത്താവിൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. ആ തികഞ്ഞ സ്നേഹത്തിൽ നമുക്കായിത്തീരണം. നമുക്ക് അങ്ങനെ ഭയം നമ്മിൽ നിന്ന് മാറണം, പോണം, ഇല്ലാതെയാകണം. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. അങ്ങനെ കർത്താവ് തന്ന ആ പ്രോമിസ്, കർത്താവ് പറഞ്ഞത് ഞാൻ എല്ലാ നാളും നിന്നോട് കൂടെയുണ്ട്. എല്ലാ നാളും എന്ന് പറഞ്ഞാൽ നമ്മുടെ അവസാനം വരെ, ജീവിത അവസാനം വരെയും ഈ കർത്താവ് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും.
പിന്നെയുള്ളൊരു വലിയ പ്രോമിസാണ്, ഞാൻ നിങ്ങളെ എൻ്റെ സാക്ഷികളായി തീരും, സാക്ഷികളാകും. നമ്മൾ മനഃപൂർവ്വമല്ല, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ സാക്ഷികളാകും, ആയിരിക്കും. അതെത്ര വലിയ ആശ്വാസമാണ് കർത്താവിൻ്റെ സാക്ഷിയായി തീരാനായിട്ട് എനിക്ക് കഴിയുന്നുവെങ്കിൽ. അത് വലിയ വലിയ സന്തോഷമുള്ള കാര്യമാണ്, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമുക്ക് അതിന് ഇടയായി തീരട്ടെ. നമ്മുടെ വായ അടച്ചു വെക്കുന്നതിനല്ല, വായ തുറക്കുന്നതിനുള്ള ഉത്സാഹം നമ്മൾ ഓരോരുത്തരും കാണിക്കുക. കർത്താവിൻ്റെ നാമം ഉയരണം. കർത്താവ് പറയുന്നതിന്, എന്നെക്കുറിച്ച് നാണിക്കുന്നവനെ ഞാനും നാണിക്കും. എന്നെക്കുറിച്ച് നിങ്ങൾ നാണിക്കുകയാണെങ്കിൽ, ഇന്നിപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഞാൻ ആ നാളിൽ ഞാനും നാണിക്കും നമ്മളെക്കുറിച്ച് പറയാൻ. അല്ലെന്നുണ്ടെങ്കിൽ കർത്താവ് എന്ത് പറയും? ഇവന് വേണ്ടിയാണ് ഞാൻ മരിച്ചത്, എൻ്റെ രക്തം ഒഴുക്കിയത് ഇവന് വേണ്ടിയാണ്, അവനെ കയറ്റിവിട് എന്ന് പറയുന്ന കർത്താവ് അവൻ നാണിക്കാൻ ഇടയായിത്തീരരുത്. നമ്മുടെ ജീവിതം അങ്ങനെ ക്രമപ്പെടുത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ദൈവം സഹായിക്കട്ടെ.
ഇന്ന് കേൾപ്പിച്ചതായ വചനം മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യമാണ്. 5-ാം അധ്യായം എന്ന് എനിക്ക് ഒരിക്കലും മറക്കാനൊക്കത്തില്ല. ഈ മത്തായിയുടെ 5-ാം അധ്യായമാണ് ഞാൻ എൻ്റെ വിശ്വാസ ജീവിതത്തിലോട്ട് വരുന്ന അവസരത്തിൽ എന്നെ വിശ്വാസത്തിൽ കൊണ്ടുവന്ന ഒരു സഹോദരൻ, ഒരു എക്സ് സർവീസ്മാനാണ്. ഞാനും ആ മനുഷ്യനുമായിട്ട് ഒരേ ഡിപ്പാർട്ട്മെൻറ്റിൽ ടെമ്പററി ആയിട്ട് ആൾ ഇന്ത്യ റേഡിയോയിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്ന അവസരത്തിൽ പുള്ളിക്കാരനാണ് എന്നെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനുള്ളതായ ചില ട്രിക്കുകളൊക്കെ ഉപയോഗിച്ചത്. ട്രിക്കെന്ന് വേണം പറയാൻ. പക്ഷെ അതിപ്പം എനിക്ക് അത് ട്രിക്ക്, അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് അന്ന് ഞാൻ അങ്ങനെ ചിന്തിച്ചു എന്നുണ്ടെങ്കിൽ ഇന്ന് വലിയൊരു പ്രത്യാശയുടെ ഒരു വഴിയിലാണ് ഞാനിപ്പോൾ പോകുന്നതെന്ന് എനിക്ക് ഈയിടെയും ആ മനുഷ്യൻ എന്നോട് എനിക്ക് ഫോൺ സംഭാഷണം നടത്തി വളരെ എൻകറേജിങ് ആയ രീതിയിൽ. പുള്ളിക്കാരന് പെന്തക്കോസ്തുകാരനാണ്. എനിക്ക് ആ മനുഷ്യനെ ഓർത്തു ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നുണ്ട്. നമ്മളിന്ന് കേട്ടതായ വചനങ്ങൾ 5:14. You are the light of the world. A city that is set on the hill cannot be hidden. അതായത് ഒരു യൂണിവേഴ്സൽ ഫാക്റ്റാണ്.
പിന്നെ അതിനു മുമ്പ് പറയുന്നതെന്ന് പറയാം, 13-ാമത്തെ, you are the salt of the earth. ഈ രണ്ടിനും ലൈറ്റിൻ്റെ ഗുണങ്ങളെന്തുവാ, അതിൻ്റെ ഉപ്പിൻ്റെ ഗുണങ്ങൾ, പിന്നെ നേച്ചർ എന്തുവാ, അതായത് അതിനെന്തുവാ പറയുന്ന ആ വാക്ക്, ഉപ്പിനുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ? ഉപ്പിന് കാരമുണ്ട്, ആ കാരമില്ലെങ്കിൽ ചവിട്ടുക എന്നുള്ളതാണ് നമുക്കിട്ട്. അല്ലല്ലല്ല, ഞാൻ ചോദിച്ചത് വേറെയാ, സൗരം പറഞ്ഞത്. ഏതായാലും ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതായ ആ രീതിയിലുള്ളതായ ഞാനൊരു ഉപ്പാണ്, ഉപ്പിൻ്റെതായ ഉപ്പിന് ആ കാരമില്ലെന്നുണ്ടെങ്കിൽ യൂസ്ലെസ്സാണ്, കൊള്ളരുതാത്ത. ഞങ്ങളിപ്പം വീട്ടിലാണെങ്കിൽ പലപ്പോഴും ഇപ്പം ആഹാരം ഉണ്ടാക്കുന്ന അതൊരു കറിക്ക് ചിലപ്പോൾ ഉപ്പില്ലെന്നുണ്ടെങ്കിൽ മുറുമുറുക്കും. അങ്ങനെ ആ അതിൻ്റേതായ ഗുണം അതിനകത്ത് പ്രകടിപ്പിച്ചില്ലെന്നുണ്ടെങ്കിൽ it is of no use. അതുപോലെ തന്നെ ലൈറ്റെന്ന് പറഞ്ഞാൽ പ്രകാശം കൊടുക്കുന്നതാണ്. അതിൻ്റെ ആ ലൈറ്റ് സഹോദരൻ പറഞ്ഞ് അത് പറയും കീഴിലെല്ലാം വെക്കണ്ടേ, കട്ടിൻ്റെ കീഴിലെല്ലാം വെക്കണ്ടേ, അത് കവർ ചെയ്തെല്ലാം വെക്കണ്ട. നമ്മുടെ ക്യാരക്ടർ സ്റ്റിക്ക്, വിശ്വാസികളുടെ ക്യാരക്ടർ മറ്റുള്ളവരെ പറ്റി കർത്താവിനെ പറ്റി പറയുക എന്നുള്ള ഇന്നത്തെ പ്രസംഗം മുഴുവനും ഇവാഞ്ചലിക്കൽ പ്രസംഗമായിരുന്നു. സയൻറ്റിഫിക്കേഷനിലേക്ക് പോകുന്നതായ ഒരു വാക്കുകളും പറഞ്ഞില്ല എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നന്നായിരിക്കുന്നു. ഏതായാലും അപ്പോസ്തല പ്രവൃത്തി 1:8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you shall receive power from above, and when you receive the power you shall be witnesses to me. അത് ആ വാക്യം ഞാനൊന്ന് എടുത്തോട്ടെ. Power when you receive the Holy Spirit, when the Holy Spirit has come upon you, you shall receive it, you shall be witnesses to me in Jerusalem, in Judea and Samaria and the end of the earth. ഇതേപ്പറ്റി പറയുന്നത് ജെറുസലേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the city of God, Judea എൻ്റെ അടുത്ത സ്ഥലം, and Samaria and the end of earth. അത് കർത്താവിൻ്റെതായ ഒരു വാഗ്ദത്തമാണത്. ആ പവറില്ലെന്നുണ്ടെങ്കിൽ, ആ ശക്തി ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എനിക്കൊന്നും ഒന്നും ചെയ്യാനൊക്കത്തില്ല. ഈ സൗരം പറഞ്ഞ ഈ ടിമിഡിറ്റി എന്നുള്ള പരിപാടിയുണ്ടല്ലോ, അത് എൻ്റെ ജീവിതത്തിലുള്ള ഞാനിവിടെ വന്ന് നിൽക്കുന്നതിന് എനിക്ക് വലിയ പ്രയാസമാണ്. അത് ചിലപ്പം ഫിയറൊന്നുമില്ല, പക്ഷേ എന്തോ പറയണം, എങ്ങനെ പറയണം എന്നുള്ളതായ സംഗതികൾ ഞാൻ പിന്നെ ആശ്രയിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ചില റെഫറൻസിൽ ആശ്രയിച്ചാണ് ഞാൻ പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ കർത്താവിൻ്റെ സാക്ഷിയാകുന്ന കാര്യത്തിൽ ചിലരൊക്കെ എന്നോട് ചോദിക്കും, ഇതേവരെ ആരും ഞങ്ങളുടെ ആ ഏരിയയിൽ ആരും എന്നോട് ചോദിക്കും, നീ എന്താ ഇങ്ങനെ പോയെന്ന്. ചിലരെന്നെ ഞാൻ കേൾക്കാതെ കണ്ട് പറയാം, ഓ അവൻ പെന്തക്കോസ്തുകാരനാ, ആ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് യാതൊരു കുഴപ്പം. പക്ഷെ ഞാൻ കേൾക്കുക ചെയ്തൊന്നും അവരൊന്നും പറയത്തൊന്നുമില്ല. ഞാനത് കറക്റ്റായിട്ടുള്ള ഒരു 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 ആൻസറും കൊടുക്കാറുണ്ട്. ഏതായാലും ഈ വഴി കർത്താവ് ബ്രദർ പറഞ്ഞ പോലെ കർത്താവ് രണ്ടാമത് വരുമ്പോൾ നമ്മൾ എടുക്കപ്പെടുവാൻ വേണ്ടിയുള്ളതായ ജീവിത രീതിയിലുള്ളതായ ജീവിതം നയിച്ചെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. ഈ എഫേസ്യ ലേഖനത്തിൽ 4:11 വായിക്കാവോ?
ചിലരെ അപ്പോസ്തലന്മാരായി, ചിലരെ പ്രവാചകന്മാരായി,
ഓരോരുത്തർക്കും ഓരോ സംഗതി. അതായത് he himself gave some to apostle, some prophet, some evangelist, some pastors and teachers. ഇതെല്ലാം it is for equipping for the saint, for the work of the ministry, for the edifying of the body of Christ. ഇതിനകത്ത് ഞാൻ ആരാണ്? നമ്മുടെ ബ്രദർ ആൻറ്റണിയോട് ചോദിച്ചു, നിങ്ങളുടെ ഈ മിനിസ്ട്രി എന്താ ഇതിനകത്ത്? പുള്ളിക്കാരൻ പറയും ഇവാഞ്ചലിസ്റ്റ് ആണെന്ന് പറയും. പക്ഷേ എനിക്ക് ആ ഇവാഞ്ചലിസ്റ്റ് എന്ന് പറയുന്ന ഒരു മിനിസ്ട്രി എനിക്കുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആരെങ്കിലും എന്നോട് ചോദിച്ചതിനെ ക്രിസ്ത്യനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പാപത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പാപിയാണ്, രക്ഷിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഭൂമിക്ക് എന്തോ ആ വാക്യം എങ്ങനെയാ സഹോദരാ പറയുന്നത്? ഭൂമിക്ക് അല്ലല്ലല്ല, രക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഉള്ള ആകാശത്തിൻ്റെ കീഴിലും ആ ഭൂമിക്ക് മേലും യേശുക്രിസ്തു നാമമല്ല, വേറൊരു നാമമില്ല.
ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മേലെ യേശു.
അത് ആ വചനം തന്നെ ഞാനിപ്പം മറന്നു പോവുകയാണ്.
4:12.
ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതായ ആ വാക്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിലായിത്തീരട്ടെ എന്ന് ഞാൻ. അതുപോലെ തന്നെ perfect love cast out fear, പൂർണ്ണ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. പിന്നെ ഈ കാര്യങ്ങളെല്ലാം ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഇവിടുന്ന് കുറിച്ചുകൊണ്ട് വന്നതാണ്. കർത്താവിനെ സഹായിക്കട്ടെ.
ഇവർ പറഞ്ഞു, നിങ്ങൾ ലോകത്തിന് വെളിച്ചം കൊടുക്കുന്നവരായിരിക്കുന്ന നിങ്ങളിൽ വെളിച്ചം ഇരുട്ടുണ്ടാവരുത് എന്ന് പറഞ്ഞല്ലോ. അപ്പം ഒരു പണ്ട് ഞാൻ ഒരിക്കലും ഇത് ഓർത്ത ഒരു മെഴുതിരി, കട്ടിയായിട്ടൊരു മെഴുതിരി, അതിനകത്ത് കത്തിയിരിക്കുമ്പോൾ അവിടെ എല്ലായിടത്തും വെളിച്ചം വരും. പക്ഷേ ആ മെഴുതിരിയുടെ തൊട്ട് താഴെ മാത്രം വെളിച്ചമില്ല. അത് കത്തി എരിഞ്ഞ് തീരുമ്പോഴാണ് അവിടെ വെളിച്ചം വരുന്നത്. അപ്പോൾ ഇവാഞ്ചലൈസേഷൻ്റെ കൂടെ സാങ്ക്ടിഫിക്കേഷൻ വരാൻ നമ്മൾ എരിഞ്ഞ് കത്തി എരിഞ്ഞില്ലാതാകണം. ദൈവത്തിന് സ്തോത്രം.
ദൈവം കളിപ്പിച്ച എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ മത്തായി 5:14 കേട്ടെ, നമ്മൾ ലോകത്തിൽ എല്ലാവരും പ്രകാശമായിരിക്കാനാണ് പറയുന്നത്. അതിൻ്റെ അടുത്ത വാക്യത്തിൽ നമ്മൾ അതിൻ്റെ വിളക്ക് കത്തിച്ച് പറയുമേൽ തണ്ടിമേൽ എത്ര വെക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലിപ്പോൾ ഒരു പ്രകാശം തന്നാൽ നമ്മൾ ഇരുട്ടിൽ വെക്കാതെ നമ്മൾ പ്രകാശത്തിൽ തന്നെ കൊണ്ട് വെച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് കാര്യമില്ല. നമ്മൾ കറണ്ട് പോകുമ്പോൾ നമ്മളൊന്നെങ്കിൽ എമർജൻസി കത്തിക്കും. നമ്മൾ കത്തിക്കാതെ ഇരിക്കുമ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പം ബാക്കിയുള്ളവരുടെ അവരുടെ ഇത് കാണുമ്പോഴും നമ്മൾ അവരുടെ ജീവിതത്തിലും നമുക്ക് തരുന്ന പ്രകാശം അവരിലോട്ടും പകർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.